താരപ്പകിട്ടിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് നിരവധി ഹിറ്റുകൾ സമ്മാനിച്ച മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ഷാഫിയാണ് ഇന്ന് നമ്മളോടൊപ്പം tharapakittu. Sir, welcome to the show. എന്നും സാറിനെ ഓർക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഹിറ്റ് എന്നാണ് മനസ്സിൽ വരുന്നത്. ഒരു ഹിറ്റിൽ നിന്നും അടുത്ത ഹിറ്റിലേക്ക്, ഒരു സിനിമയിൽ നിന്നും അടുത്ത സിനിമയിലേക്കുള്ള യാത്ര, ആ ബ്രേക്ക് എങ്ങനെ കാണുന്നു സാർ? എങ്ങനെ എൻജോയ് ചെയ്യുന്നു?
ഇടവേളകൾ
യെസ്.
ദൈവസഹായിച്ച് നല്ല ഇടവേളകൾ കിട്ടാറുണ്ട്. കാരണം നോർമലി നമ്മളൊരു സിനിമ കഴിഞ്ഞാൽ എങ്ങനെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് തുടങ്ങാറ്. അപ്പോൾ അതുകൊണ്ടിട്ട് കൂടുതൽ സമയം ഞാൻ അടുത്ത ഒരു സ്ക്രിപ്റ്റിന് വേണ്ടി തന്നെ ഒരു 5-6 മാസം പോകും.
ആ ഇടവേളകൾ എനിക്ക് തോന്നുന്നു ഒരു ആശ്വാസത്തിൻ്റെ ഇടവേളകളായതുകൊണ്ടാണ് ഇത്രയും സമയം എടുക്കുന്നത്. ഇപ്പോൾ 2 കൺട്രീസ് ഡിസംബറിലാണ്. എനിക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. എന്നുവെച്ചാൽ വളരെ അടുത്ത് കണ്ട സിനിമ പോലെയാണ്.
അതെനിക്ക് തോന്നുന്നു ആ സിനിമ അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ടായിരിക്കും. പക്ഷെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ 6-7 മാസമില്ല പടം വന്നിട്ട്. പിന്നെ ഇപ്പം അതിൻ്റെ DVD ഇറങ്ങി നല്ല രീതിയിൽ വളരെ സക്സസ് ആയിട്ട് പോകുമ്പോൾ സന്തോഷം. പിന്നെ എന്താ വെച്ചാൽ പിന്നെ ഒരു പ്രോജക്റ്റ്, ഒരു സബ്ജക്റ്റ് ലാൻഡ് ചെയ്യണം, അതിനൊരു സ്ക്രിപ്റ്റ് എന്താ പറയുക രൂപപ്പെടുത്തിയെടുക്കണം, അതിനൊരു ടൈം വേണം എപ്പോഴും.
സത്യം.
ഒരു 6-7 മാസം അതിന് മിനിമം വേണം.
സാറിൻ്റെ ആ ഒരു സിനിമയിൽ ആ സ്ക്രിപ്റ്റിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കിങ്ങനെ തോന്നും, യെസ്, ഇവിടെ നിന്ന് ഡീവിയേറ്റ് ചെയ്ത് ഇങ്ങോട്ട് പോയി. സാർ, ഇങ്ങനെ ഡിസ്കഷനിൽ ഇങ്ങനെ എപ്പോഴെങ്കിലുമൊക്കെ ഇടിച്ചു നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇംപ്രവൈസേഷൻ എത്രത്തോളം സമയമെടുക്കും അതിന്?
അതിനൊരു കൃത്യമായിട്ടുള്ളൊരു സമയം പറയാൻ പറ്റില്ല. നമ്മൾ ഈ ഡിസ്കഷൻ സമയത്ത് എവിടെയെങ്കിലും പോയിട്ട് സബ്ജക്റ്റ് ഇടിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ സാധാരണ ചെയ്യാറ്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കൂടുതൽ സിനിമകൾ ബെന്നി പി നായരമ്പലമാണ്, പിന്നെ റാഫിക്ക ചെയ്യാറുണ്ട്, സച്ചി, സേതു, അതുപോലെ ഉദയകൃഷ്ണൻ, അങ്ങനെ ഇവരൊക്കെ ആയിട്ടാണ് ചെയ്യാറ്.
സേതു.
ഞാൻ സാധാരണ നോർമലി ഒരു സ്ഥലത്ത് ഒരു കഥ വന്ന് ഇടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ ഒരു 2 ആഴ്ച ബ്രേക്ക് ഇടും നോർമലി.
എന്നിട്ട് ദിവസം അതിനെക്കുറിച്ച് ആലോചിക്കും, പക്ഷെ ഇന്നലെ ഇനി അതെന്ത് ചെയ്യണം?
ഇല്ല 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 ഇടിച്ചു നിന്ന് കഴിഞ്ഞാൽ പിന്നെ അത് മനസ്സിൽ നിന്ന് കളയുക എന്നുള്ളതാണ് നമ്മളുള്ളൊരു.
ആ
അത് കഴിഞ്ഞിട്ട് 2 ആഴ്ച നമ്മൾ വേറെ പല കാര്യങ്ങളും ആക്ടിവിറ്റിയിലൊക്കെ പോയിട്ട് നമ്മൾ 2 ആഴ്ച ഒന്ന് വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അന്ന് കിട്ടും നമുക്ക് അവിടെ നിന്നുള്ള ഓപ്പണിങ്.
ഫ്രഷ് മൈൻഡോട് അങ്ങനെ വരികയാണെങ്കിൽ അങ്ങനെ അങ്ങനെ മനസ്സിൽ കത്തി നിന്ന് അങ്ങനെ ആ ഒരു എക്സ്പീരിയൻസ് ഏത് സിനിമയായിട്ടായിരിക്കും കൂടുതൽ റിലേറ്റ് ചെയ്യാൻ പറ്റുക?
എല്ലാ സിനിമയിലുണ്ട്. കാരണം വെച്ചാൽ എൻ്റെ ഒരു പോളിസിയല്ല, ഞങ്ങൾക്കൊക്കെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണെങ്കിൽ അങ്ങനെ ഇടിച്ച് നിൽക്കണം കഥ.
ആ ഹാ ഹാ
ഇനി എങ്ങോട്ട് ഇത് പോകും എന്നുള്ളതിന് തിയേറ്ററിലിരിക്കുന്ന ഓഡിയൻസിന് ഇമ്മീഡിയറ്റ് അവർക്ക് മനസ്സിൽ തോന്നുന്ന ഒരു സാധനം പറ്റരുത്.
റീഡ് ചെയ്യാൻ പറ്റരുത്.
അപ്പോൾ അങ്ങനെ ഇടിച്ച് നിൽക്കുമ്പോഴാണ് നമ്മൾ അതിനൊരു വളരെ ഫ്രഷായിട്ട് ചിന്തിക്കാത്തൊരു ഏരിയ എന്നുള്ളൊരു ഡെവലപ്മെൻറ്റ് കയറി വരുന്നത്. മനസ്സിലായില്ല? അപ്പോൾ എപ്പോഴും ഒരു സിനിമയിൽ 3-4 സ്ഥലത്ത് ഇടിച്ച് നിന്ന് കഴിഞ്ഞാൽ അത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ട്രാവലിങ്, അവിടെ നിന്നൊരു ഓപ്പണിങ് കിട്ടിക്കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം മേരിക്കുണ്ടൊരു കുഞ്ഞാട് എന്ന് പറഞ്ഞ സിനിമയിൽ ഈ എന്താണ് ദിലീപിനെ വീട്ടിൽ നിന്ന് പുറത്താക്കുന്നു. വീട്ടിൽ നിന്ന് പുറത്താക്കി ഈ അച്ഛൻ്റെ അരമനയിൽ ദിലീപ് വന്ന് രാത്രി താമസിക്കുക. അപ്പോൾ അവിടെ നിന്ന് പിന്നെ അങ്ങോട്ട് ഒരു ഡെവലപ്മെൻറ്റ്, നമുക്ക് ക്ലൈമാക്സ് ഒക്കെ ഉണ്ട്, ഒരു ലിങ്ക് കിട്ടില്ല. അപ്പം ഞാനിതേപോലെ ഞാനും ബെന്നിച്ചേട്ടനും പതിവ് പോലെ അവിടെ നിർത്തി, ഞങ്ങളൊന്ന് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് വന്നന്ന് കിട്ടി. അന്ന് രാത്രി ഈ അച്ഛൻ്റെ ഉടുപ്പെടുത്തിട്ടിട്ട് ഇയാൾ ഇവളുടെ വീട്ടിൽ ചെന്ന് കയറൂലേ. അപ്പോൾ അത് നെക്സ്റ്റ് ലിങ്ക്, അത് വേറൊരു സ്ത്രീ കണ്ടിട്ട് പൊന്നമ്മാവ ചേച്ചി വിചാരിക്കും അച്ഛനാന്ന് വിചാരിച്ചു, അത് ഇഷ്യൂ ആവും.
പച്ച വയ്ക്കുന്നു.
അപ്പോൾ ഇയാൾക്ക് പറയേണ്ടി വരും ഞാനായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പം നാട്ടുകാർ, അപ്പം അതൊരു വലിയ പ്രശ്നമായി, നാട്ടുകാർ ഇടപെട്ടു.
ആ ആ ആ
അങ്ങനെ ആ സിനിമയുടെ ഇങ്ങനെ ക്ലൈമാക്സ് വരെയുള്ളൊരു ഡ്രൈവ് ആ ഒരൊറ്റ ഇൻസിഡൻറ്റിലാണ് ഇയാൾ ആ ലോഹം എടുത്തിടുന്നത് എന്ന് പറയുന്നത്.
കിട്ടി ഇടുന്നത്.
അപ്പം അങ്ങനെ എപ്പോഴും ഇടിച്ചു നിൽക്കുന്നത് നല്ലതാണ്. അപ്പം അത് ജനം ചിന്തിക്കാത്ത ഒരു കാര്യമാണ്. പുള്ളി അവിടെ പോയി കയറി കഴിഞ്ഞാൽ ഇതിന് ഇങ്ങനെ ഒരു ഡെവലപ്മെന്റ് വരുമെന്ന് ആളുകൾ പെട്ടെന്ന് കിട്ടില്ലല്ലോ. നമുക്കാണെങ്കിലും സാധാരണ ആർക്കും കിട്ടില്ലല്ലോ.
അതെ അതെ, ഇല്ല, ഏത് ഒരു ക്രിയേറ്റീവ് തോട്ടിലും അത് വരാം, ഒരു ബ്ലോക്ക് വരാലോ.
അത് ഞാൻ പറഞ്ഞൊരു വലിയൊരു സംഭവം എന്നല്ല, ഞാൻ അതിൻ്റെ ഒരു ഉദാഹരണമായിട്ട് ഒരു വളരെ കണ്ടാൽ വളരെ നിസ്സാരമായിട്ട് തോന്നുന്ന ഒരു നോർമൽ ഇൻസിഡൻ്റാണ് ഞാൻ ഈ പറഞ്ഞത്.
അല്ല, സിനിമയെ ഒബ്സർവ് ചെയ്യുന്നവർക്ക്
പക്ഷെ ആ ഒരു ചെറിയ ഇൻസിഡൻറ്റ് ആ കഥയുടെ ഒരു വളർച്ചയ്ക്ക് എന്തുമാത്രം പ്രയോജനമാവുന്നുണ്ടെന്നുള്ള
പ്രയോജനപ്പെട്ടു എന്ന് ഇന്ന് പറയും. പെട്ടെന്ന് കരയിക്കാൻ എളുപ്പമാണ്, പക്ഷെ ചിരിപ്പിക്കാൻ പാടാണ്. സാറിൻ്റെ സിനിമകളിലൂടെ
ഇന്നല്ല എന്നും പറയുന്ന കാര്യമാണ്.
സാറിൻ്റെ സിനിമകളിലൂടെ
പക്ഷെ കരയിപ്പിക്കുന്നവർക്കാണ് വാല്യൂ, ചിരിപ്പിക്കുന്നവർക്ക് വാല്യൂ ഒന്നുമില്ല.
ഷോ അങ്ങനെ പറയരുത്. എത്ര എത്ര സിനിമകൾക്ക്
ചിരിച്ച് അത് മറന്നു പോകല്ലോ. പിന്നെ ഒരു തമാശ രണ്ടാമത് പറഞ്ഞാൽ പോയി.
പോയി. പക്ഷേ കോമഡി എന്ന് പറയുന്നത് സ്ലാപ്സ്റ്റിക് സിറ്റുവേഷണലാണ്. പക്ഷെ സാറിൻ്റെ സിനിമകൾക്ക് അതിലും ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു എനിക്ക് നർമ്മം, അത് എനിക്ക് തോന്നുന്നു സിദ്ദിഖേട്ടൻ്റെ കൂടെ ആ ഒരു വർക്കിൽ യെസ് ഇതാണ് എൻ്റെ വീതി എന്ന് തിരഞ്ഞെടുത്തതാണ്
ഞാൻ നമ്മളുടെ സ്കൂൾ അതാണല്ലോ, സിദ്ദിഖ് ലാലിൻ്റെ അസിസ്റ്റൻസ്. ഞാനിപ്പോൾ രാജസേന സാറിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്ത് തുടങ്ങിയത് സിനിമയിൽ.
തുടങ്ങിയത്.
അപ്പോൾ സാറിൻ്റെ പടങ്ങളും എല്ലാം ഹ്യൂമർ സിനിമകളായിരുന്നു. പിന്നെ നമ്മളുടെ ഒരു സ്കൂളെന്ന് പറയാനായിട്ട് മേലെ മേലെ അന്നൊന്നും ഞാൻ വന്നിട്ടില്ല, ഞാൻ ആദ്യത്തെ കൺമണി തൊട്ടാ.
മേലെ പറമ്പിൽ ആൺവീട് അന്നത്തെ സിനിമകളും ആ
പിന്നെ സിദ്ദിഖ് ലാൽ സ്കൂളാണ് റാഫി മെക്കാർട്ടിൻ, അവരുടെ കൂടെ ഞാൻ അവർ ഏതാണ്ട് ഞാൻ ഡയറക്ടറാവുന്നവരെയുള്ള അവരുടെ എല്ലാ പടങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. സിദ്ദിഖ് ലാലിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ആ ഒരു എന്താ പറയുക, ഞങ്ങളുടെ എല്ലാവരുടെ ഒരു രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹ്യൂമറിന് ചാൻസ് ഉള്ള ഒരു കഥ കണ്ടെത്തുക. കഥ കണ്ടെത്തിയിട്ട് പിന്നെ അത് ഒരു ചെറിയ ത്രെഡായിരിക്കും, പക്ഷെ ഒരു കഥ ഉണ്ടാവണമെന്ന് നിർബന്ധമാണ്.
ത്രെഡ്,
അതിപ്പം നമ്മളുടെ ഏതൊരു സിനിമ എടുത്ത് നോക്കിയാലും എത്ര ഒരു കോമഡി പടത്തിന് കോമഡിക്ക് വേണ്ടി മാത്രം എടുത്ത സിനിമയാണ് പുലിവാൽ കല്യാണം, അതിൽ പോലും ഒരു കഥയുണ്ട്.
ബാക്ക് ബോൺ എന്ന് പറയുന്നൊരു കഥയുണ്ട്.
ആ കഥ പറയാൻ വേണ്ടിയിട്ടാണ് ആ തമാശകൾ മൊത്തം ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പം അത് ആ സ്കൂളിൽ നിന്ന് നമ്മൾ പഠിച്ചതാണ് അവിടെ.
സ്വതന്ത്ര സംവിധായകനായിട്ട് ഏതാണ്ട് 16-17 വർഷങ്ങളാവും. എന്നാണ് മനസ്സിൽ ആദ്യമായിട്ട് സിനിമയോടുള്ള ഒരു പ്രണയം തോന്നുന്നത്, സിനിമയോടൊരു ഇഷ്ടം, ഇതായിരിക്കും എൻ്റെ മേഖല?
അത് സിനിമയോടുള്ള താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ജനിച്ച് വളർന്നതൊക്കെ എറണാകുളം ടൗണിൻ്റെ ഒത്ത നടുക്ക് പുല്ലേപ്പടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടുന്ന് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ളൂ പത്മയും ഷേണായസും കവിതയൊക്കെ. അപ്പോൾ ഞങ്ങളുടെ ഫാമിലി എന്ന് പറഞ്ഞാൽ വലിയൊരു കൂട്ടുകുടുംബമാണ്. അപ്പോൾ ഒത്തിരി കലാകാരന്മാരുള്ള കുടുംബമാണ്, അതിൽ നാടക ഡ്രാമ ആർട്ടിസ്റ്റുകൾ, മിമിക്രി ആർട്ടിസ്റ്റുകൾ. അപ്പോൾ ഞാൻ ജനിക്കുമ്പോൾ സിദ്ദിഖണ്ണനൊക്കെ വീട്ടിലുണ്ട്. അപ്പോൾ അമ്മയുടെ ചെറിയച്ഛൻ്റെ മകനാണ്. പക്ഷെ ഇവരെല്ലാവരും ഒരു വീട്ടിലാണ്.
ഓ, ജോയിൻറ്റ് ഫാമിലി.
ഇപ്പം നമ്മളെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ വീട്ടിലെ ആണുങ്ങളെല്ലാവരും ചേർന്ന് ഭയങ്കര ഡിസ്കഷനാണ്, മൊത്തം സിനിമയാണ്.
അത് ശരി,
അപ്പം നമ്മൾ സ്കൂളിൽ പോലും ചേരുന്നതിന് മുമ്പ് നമ്മൾ കേട്ട് വളർന്ന സിനിമയെ കുറിച്ചിട്ടാണ്.
സിനിമയാണ്, അതുകൊണ്ട്
അന്ന് നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായിട്ട് കയറി വന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ സംഗതി സിനിമയാണെന്നാണ് അത്ര ചെറുപ്പത്തിൽ നമുക്ക് തോന്നിയത്. അപ്പോൾ ആ താല്പര്യം നമ്മൾ എനിക്ക് തോന്നുന്നു സ്കൂളിൽ പഠിക്കണ ചേർക്കുന്നതിന് മുമ്പേ സിനിമേനോടൊരു ക്രൈസ് ഉണ്ട്.
സിനിമ തലയിൽ കയറിയതുള്ളൂ. പക്ഷേ ഇത്തരം സിനിമ ഡിസ്കഷൻസും സിനിമാ കുടുംബമായതുകൊണ്ട് വീട്ടുകാരെ കൺവിൻസ് ചെയ്യാനോ വീട്ടിൽ നിന്നൊരു ഒബ്ജക്ഷനോ ഉണ്ടായില്ല?
ഇല്ല ഇല്ല ഇല്ല. കാരണം ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴൊക്കെ ഞങ്ങളുടെ പ്രായത്തിലുള്ള കുട്ടികൾ കുടുംബത്തിൽ ഒത്തിരി പേരുണ്ട്, 6-7 പേരുണ്ട്. ഞങ്ങളെല്ലാവരും കൂടി ഷേണൈസിലൊക്കെ പോയി സിനിമ കാണും ഒന്നാം ക്ലാസ്സിൽ രണ്ടിൽ പഠിക്കുമ്പോൾ. ഇന്ന് നമ്മൾ വിടില്ല നമ്മുടെ പിള്ളേരെ.
നമുക്ക് പിള്ളേര്. ആ,
അന്ന് പിന്നെ ഇത്രയും വാഹനങ്ങളോ തിരക്കൊന്നുമില്ല. പിന്നെ നമ്മളവിടെ ജനിച്ചു വളർന്നു കൊണ്ടിട്ട് നമുക്ക് പ്രശ്നമില്ല. അതിന് ഒരാളൊക്കെ ഉണ്ടാവും കേട്ടോ, ഒരു 14 വയസ്സൊക്കെ ഉള്ള 15 വയസ്സുള്ള ഒരാളൊക്കെ ഉണ്ടാവും ആ ഒരു ഗ്യാങ്ങിൽ. പിന്നെ എൻ്റെ ഫാമിലി ആണെങ്കിൽ ആഴ്ചയിൽ ഒരു സൺഡേ ഒരു പടമുണ്ട് എൻ്റെ ഓർമ്മ വെച്ച് കാലം തൊട്ട്.
ഓ, അത് ശരി.
ഫാദറും മദറും ഞങ്ങൾ 3 മക്കളാണ്, ഒരു സിനിമ കാണും. അപ്പോൾ എന്നാണ് സിനിമ കണ്ടു തുടങ്ങിയത്, എന്നാണ് അതിനോട് ഇഷ്ടം തോന്നി തുടങ്ങിയതൊന്നും കൃത്യമായിട്ടൊന്നും ഓർമ്മയില്ല. പക്ഷേ എന്തായാലും ഓർമ്മ വെച്ച കാലം തൊട്ട് താല്പര്യമാണ് സിനിമ കൂടെയുണ്ട്, ഇപ്പോഴും ഉണ്ട്.
സിനിമ കൂടെയുണ്ട്.
ഇപ്പോഴും അതിന് 1% വ്യത്യാസം വന്നിട്ടില്ല. കാരണം സിനിമയിൽ നമ്മൾ വൺസ് നമ്മൾ സിനിമയിൽ ഇഷ്ടപ്പെട്ടു, ഒന്നാമതുള്ള നമുക്കുള്ള ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയ ഭാഗ്യം നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ജോലി ചെയ്യുക എന്നുള്ളതാണ്.
സത്യം.
ഇപ്പോൾ പലരും പല ഡോക്ടേഴ്സ് എൻജിനീയേഴ്സും ഒക്കെ ഉണ്ട്. അതിൽ ഭൂരിഭാഗം ആൾക്കാർ അവരുടെ താല്പര്യത്തിലായിരിക്കില്ല വന്നിരിക്കുന്നത്, പലരുടെയും താല്പര്യത്തിലായിരിക്കും.
പേരൻസിൻ്റെ താല്പര്യത്തിന്
അപ്പം നമുക്കുള്ള ഏറ്റവും വലിയ ഒരു ഭാഗ്യമായിട്ട് നമ്മൾ കരുതുന്നത് അതാണ്, നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ജോലി എന്താണോ അതാണ് നമ്മളുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നില്ലേ, അതൊരു സന്തോഷം.
പാരൻറ്റിങ്ങിനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ്, എത്രത്തോളം ഫ്രീഡം കൊടുക്കുന്ന അച്ഛനാണ്, കുഞ്ഞു പിള്ളേരാണ് എന്നാലും.
ഞാൻ സിനിമകളൊക്കെ തമാശയാണെങ്കിലും വീട്ടിൽ കുറച്ച് അങ്ങനെയല്ല, ഭയങ്കര സ്ട്രിക്റ്റ് ഒന്നല്ല എങ്കിലും ഫ്രണ്ട്ലിയാണ്, മക്കളായിട്ട് ഫ്രണ്ട്ലിയാണ്. പിള്ളേരും ഭയങ്കര സിനിമ എല്ലാ പടവും കാണണം അവർക്ക്. അപ്പോൾ സിനിമകളൊക്കെ ഉണ്ടായി കാണിക്കും. പിന്നെ അവരുടെ പഠിത്ത കാര്യങ്ങളിലൊക്കെ നമുക്ക് അവരെ ഒന്ന് അറിയാമല്ലോ.
ലൊക്കേഷനിൽ വരും. ആ
ഇപ്പോഴത്തെ ലൊക്കേഷനിലൊക്കെ വരാറുണ്ട്.
ആ ഒരു ആശയപ്രതിസന്ധി, സിപ്പി, അത് കഴിഞ്ഞാൽ വീണ്ടും സിനിമയുടെ ഒരു മാർക്കറ്റിംഗ്, ഇപ്പം എത്രത്തോളം അതൊക്കെ ഒരു ടെൻഷനുണ്ട് സർ?
സിനിമയുടെ മാർക്കറ്റിങ്ങിൽ അങ്ങനെ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നുകൊണ്ടിട്ട് കുറച്ചുകൂടി എളുപ്പമായിട്ടുണ്ട് മാർക്കറ്റിങ്. പിന്നെ എന്താ പറയുക വെച്ച് കഴിഞ്ഞാൽ കുറേ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്ക് പലർക്കും അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല. ഇൻഡസ്ട്രിയാണ് മൊത്തം, നമ്മളുടെ ഒരു വിഭാഗത്തിൻ്റെ താല്പര്യങ്ങൾ മാത്രമല്ലല്ലോ, എല്ലാ വിഭാഗങ്ങളുടെയും താല്പര്യങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇപ്പോൾ പരസ്യമൊക്കെ വരുന്നത്. കുറച്ചുകൂടിയൊക്കെ പരസ്യമാകാമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളുടെ കല്യാണരാമനും തൊമ്മനും മക്കളൊക്കെ വരുമ്പോൾ നമ്മൾ ഓരോ ആഴ്ചയും പത്രത്തിൽ നമ്മൾ പരസ്യം കൊടുക്കും, ഇത്ര വാരം. ഇപ്പോൾ 25-ാം ദിവസം 50-ാം ദിവസം പോലും പരസ്യം കൊടുക്കാൻ നമുക്ക് അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ സിനിമയുടെ കോസ്റ്റ് കൂടി, അപ്പോൾ പ്രൊഡ്യൂസേഴ്സിനും ഇവർക്കൊക്കെ താങ്ങാൻ പറ്റാതെ വന്നപ്പോൾ ഉള്ള തീരുമാനങ്ങളാണ്.
മാത്രമേ ഉള്ളൂ.
പക്ഷെ അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ വേറൊരു ഏരിയ നമുക്ക് ഓപ്പണായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് ഓൺലൈൻ പ്രൊമോഷൻ.
ഓൺലൈൻ.
അത് ഇപ്പോഴത്തെ ആദ്യത്തെ 1 വീക്ക് കളക്ഷൻ എന്ന് പറഞ്ഞാൽ യൂത്താണല്ലോ, അവരെന്തായാലും ഓൺലൈനിൽ സജീവമാണ്. അത് ഇനി കൂടുതലാകെയുള്ളൂ, കുറയില്ല.
പക്ഷേ ഈ ഓൺലൈൻ സജീവമാവുക എന്ന് പറയാൻ സോഷ്യൽ മീഡിയയിലും ചില വിഭാഗം അല്ലെങ്കിൽ സിനിമ മുഴുവൻ കാണാതെ തന്നെ സ്ക്രിബിൾ ചെയ്യുന്ന ഒരു ശീലമുണ്ട്. അത് സിനിമയെ പ്രതികൂലമായിട്ടും ബാധിക്കാറുണ്ട് എന്നൊരു കേൾവിയുണ്ട്.
അത് ബാധിക്കും. കാരണം പടം തുടങ്ങി 10 മിനിറ്റിനുള്ളിൽ തന്നെ അവർ അഭിപ്രായം ഇടാൻ തുടങ്ങും.
അഭിപ്രായം വരും,
അത് ബാധിക്കും, നോക്കിയിട്ട് കാര്യമില്ല. അതിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും അതിന് ഗുണമുണ്ടാവും, ദോഷം വരുമല്ലോ.
ദോഷം
അപ്പം അത് ആ രീതിയിലെടുത്താൽ മതി.
സർ
അതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന കാര്യമല്ല.
പറ്റുന്ന കാര്യമല്ല.
കാരണം പടം ഇന്റർവെല്ലാകുമ്പോൾ തന്നെ വരാൻ തുടങ്ങും.
അതെ അതെ,
നമുക്ക് വിഷമമാവണ കാര്യം എന്ന് വെച്ചാൽ ഒരു ഷോ പോലും തുടങ്ങണതിന് മുമ്പേ പടത്തിനെ കുറിച്ച് നെഗറ്റീവ് വരും.
സത്യം. പ്രീ ഡിറ്റർമിനേഷൻ.
എൻ്റെ പടത്തിന് വന്നിട്ടുണ്ടായിരുന്ന, അതായത് 101 വെഡ്ഡിങ്.
ഏത് സിനിമയ്ക്ക് ആണ്?
ആ പടത്തിന് കുറേ കുഴപ്പങ്ങളുണ്ട്, ആ പടം വിജയിച്ചില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഈ പടത്തിൻ്റെ ഫസ്റ്റ് ഒപ്പീനിയൻ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഞങ്ങൾ തന്നെയാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പം ഞങ്ങൾക്കറിയാം എവിടെയാണ് ഏത് ഷോയാണ് ആദ്യം തുടങ്ങിയിരിക്കുന്നത്. ആ ഷോ പകുതി പോലും ആയിട്ടില്ല.
ആ അഭിപ്രായങ്ങൾ.
അതിനു മുമ്പേ ആളുകൾ അതിന് അങ്ങനെയുള്ള അതും അങ്ങനെ മിസ്യൂസ് ചെയ്യുന്നുണ്ട് കുറച്ച് ആളുകൾ. അപ്പോൾ 100% നമ്മളത് നോക്കിയിട്ടല്ലല്ലോ പോകുന്നത്. അപ്പോൾ ആരാണെങ്കിലും പിന്നെ എന്തൊക്കെ പറഞ്ഞാലും മൗത്ത് പബ്ലിസിറ്റി തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ ഇപ്പോൾ ഒരാൾ നമ്മൾ എങ്ങനെയുണ്ട് പടം എങ്ങനെയുണ്ട് എന്ന് പറഞ്ഞാൽ നന്നായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്ര മതി.
തീർന്നു. തീർച്ചയായിട്ടും.
പിന്നെ ആര് അതിനെ കുറ്റം പറഞ്ഞിട്ടും അത് ഏക്കുന്നില്ല അവിടെ.
ഒരു സിനിമ കഴിഞ്ഞു, ഫസ്റ്റ് വീക്ക് അത്രയും നല്ലൊരു സിനിമ, പക്ഷേ ഫസ്റ്റ് വീക്ക് അത്രയും വലിയ അഭിപ്രായമുണ്ട്, കളക്ഷനില്ല. അപ്പോൾ എങ്ങനെയാണ് സംവിധായകൻ സ്വയം ആശ്വാസം കണ്ടെത്തുന്നത്? എങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത്?
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊമേഴ്ഷ്യൽ ചേരുവകളില്ലാത്ത സിനിമകൾക്കാണ് അങ്ങനത്തെ ഒരു പ്രോബ്ലം വരുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ തന്നെ ആദ്യം നമുക്ക് മനസ്സിലാകാം അതൊരു നല്ല പടമായിരിക്കും. കാരണം കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാതെ വളരെ സത്യസന്ധമായിട്ട് പറയുന്ന ഒരു കഥയായിരിക്കും. അപ്പോൾ അത് അതിൻ്റെ പോസ്റ്റേഴ്സിലോ അതിൻ്റെ ട്രെയിലറിലോ ഒന്നും അങ്ങനെയുള്ള സംഭവങ്ങൾ കാണാതെ ഈ ഇടിച്ചു കയറി വരുന്ന ആളുകളുണ്ടാവില്ല. പക്ഷെ ഒരു നല്ല സിനിമയാണെങ്കിൽ അത് വിജയിക്കും, വിജയിച്ചിരിക്കും. അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. ശങ്കരാഭരണമൊക്കെ ഒരു കൊല്ലം ഓടിയ നാടകമല്ലേ.
ആ, അനിയത്തിപ്രാവ് നമ്മൾ നേരത്തെ.
അനിയത്തിപ്രാവ് ഒക്കെ ഈ പറഞ്ഞ പോലെ, അനിയത്തിപ്രാവൊക്കെ ഈ പറഞ്ഞ പോലെ വളരെ സാവധാനം വന്നിട്ട്.
അപ്പോൾ പ്രൊഡ്യൂസർ നമ്മുടെ കൂടെ നിൽക്കുമോ? കാര്യം ഒന്ന് കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു
ഞാൻ അത്തരം സിനിമകൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അതിനൊക്കെ അത്തരം ഡയറക്ടേഴ്സിനോട് ചോദിക്കണ എനിക്ക് നല്ലത്. കാരണം നമ്മളെ പടങ്ങളൊക്കെ 100% കൊമേഴ്ഷ്യൽ, ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കാനുള്ള കോമഡി പടങ്ങൾ. കാരണം എല്ലാത്തരം അത്തരം സിനിമകളും വേണം, നമ്മുടെ ടൈപ്പ് സിനിമകൾ വേണമല്ലോ. ഇപ്പം നമ്മളൊരു വീക്കിലി എടുക്കുമ്പോൾ, ഇപ്പം ഞാൻ മനോരമ വീക്കിലി എടുത്തു കഴിഞ്ഞാൽ ബോബനും മോളിയും ആദ്യം വായിക്കുന്നത് അത് എൻ്റെ ഇഷ്ടമാണ്. പക്ഷെ അത് എല്ലാവരും അങ്ങനെ ആവണമെന്നില്ല.
ആയിരിക്കണം എന്നില്ല, സീരിയസ് റീഡേഴ്സും കാണും.
അപ്പോൾ സിനിമ കാണുന്നതിൽ നമ്മളെ സിനിമയെ വളരെ ഗൗരവമായിട്ട് കാണുന്ന ആളുകളുണ്ട്, നല്ലൊരു ശതമാനം ആളുകളുണ്ട്. അതിനൊരു വലിയൊരു കലാരൂപമായിട്ട് കാണുകയും നമ്മളുടെ സിനിമകളെ കണ്ണടച്ച് ചീത്ത വിളിക്കുന്ന ആളുകളുണ്ട്. അവരെത്തും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. അത് ഓരോരുത്തരുടെ അഭിപ്രായങ്ങളാണ്.
പക്ഷേ ഇൻഡസ്ട്രിയുടെ നിലനിൽപ്പിൻ്റെ ഒരു പ്രത്യേക ഒരു അവിഭാജ്യ ഘടകം എന്ന് പറയുന്നത് ഇത്തരം കൊമേഴ്സ്യൽ സിനിമകളാണ്
കൊമേഴ്ഷ്യൽ സിനിമകളും വേണം, എന്നാലേ പടങ്ങൾ ഓടുകയും തിയേറ്ററുകളിലേക്ക് കളക്ഷൻ വരികയും ഇൻഡസ്ട്രി നിൽക്കണമെങ്കിൽ നല്ല സിനിമകളും വേണം, എല്ലാത്തരം സിനിമകളും വേണം.
നിൽക്കുന്നത്.
എന്ന് വെച്ചിട്ട് കൊമേഴ്ഷ്യൽ സിനിമ എന്ന് പറഞ്ഞിട്ട് ഒരു കാട്ടിക്കൂട്ടൽ വരുമ്പോഴാണ് ജനത്തിന് വട്ടാണത്. അങ്ങനെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ അത് വിജയിക്കുകയില്ല.
വർഷങ്ങളുടെ അനുഭവം. ഇന്നൊരു പ്രൊഡ്യൂസർ സംതൃപ്തി അടയുന്നത് ഒരു അവാർഡിൻ്റെ ഒരു ശില്പം എത്തുമ്പോഴോ ആണോ തിയേറ്ററിൽ ജനം നിറയുമ്പോഴാണോ സർ?
തിയേറ്ററിലെ ജനം എന്ന് പറയുമ്പോൾ എന്താ സംശയം
അപ്പോൾ ഇത്തരം കലാമൂല്യമുള്ള സിനിമകൾക്ക് പ്രൊഡ്യൂസറെ കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ടാവും. കാരണം വെച്ചാൽ കല്യാണരാമൻ എന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു പടം ചെയ്യാൻ വേണ്ടിയിട്ട് ഒത്തിരി ശ്രമിച്ചതാണ്. അതെൻ്റെ രണ്ടാമത്തെ സിനിമയായിരുന്നു. അങ്ങനെ ശ്രമിക്കുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് പലരായിട്ടും ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് വന്നു. കാരണം പടം നല്ല ഹിറ്റായിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുപാട് പ്രൊഡ്യൂസേഴ്സ്, ഒരു നല്ല പ്രൊഡ്യൂസേഴ്സ് തന്നെ വന്നു. അപ്പോൾ പക്ഷെ ഇവർക്കൊക്കെ എന്നിൽ നിന്നാവശ്യം അത്തരം ഒരു പടമാണ്. അപ്പം ഞാനിങ്ങനെ ഒരു കഥ പറയുമ്പോൾ അവരുടെ നേരിട്ട് പറയുന്നില്ല, അവരുടെ ഒരു സംസാരത്തിൽ നമുക്ക് എനിക്ക് മനസ്സിലായ കാര്യം അതൊക്കെ ചെയ്യാനിവിടെ വേറെ ആൾക്കാരുണ്ട്.
നിങ്ങളിത് ചെയ്താൽ മതി എന്ന് പറയുന്നൊരു ലൈനുണ്ട്. പിന്നെ എന്താ പറയുക, എപ്പോഴെങ്കിലുമൊക്കെ ഒരു നല്ല അതുപോലെ ഒരു പിന്നെ എനിക്കൊരു ധൈര്യം വരണമല്ലോ.
സാറിൻ്റെ സിനിമകളുടെ പ്രത്യേകത അതാണ്, വളരെ ഒരു ഇൻ്റലിജൻറ്റ് ആയിട്ട് ഇങ്ങനെ കാണല്ലേ, സാധാരണക്കാരനെ റിലേറ്റ് ചെയ്യുന്ന പടം.
അത് എന്താണ് ഡയറക്ടർ അത്ര ഇന്റലിജൻസ് ഉള്ളു, അതുകൊണ്ടാണ്. അല്ല, നമ്മൾ എൻ്റെ സിനിമകളെന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള സിനിമകളാണ്. സാധാരണക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരു സിനിമ കൊണ്ട് ഞാൻ ഇതുവരെ ചെയ്ത എല്ലാ പടങ്ങളിലും ഉദ്ദേശിച്ചേക്കുന്നത് എൻ്റർടൈനർ. അത് നമ്മൾ ആ സിനിമയുടെ പ്രൊമോഷൻ്റെ ഓരോ ഘട്ടത്തിലും നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടേയിരിക്കും, ഇതൊരു എൻ്റർടൈനറാണ്, അല്ലാണ്ട് ഇതിൽ നിന്നും വേറെ ഒന്നും പ്രതീക്ഷിക്കേണ്ട എന്നുള്ള നമ്മളെ പരസ്യവാചകങ്ങളൊക്കെ അങ്ങനെ ഇരിക്കുള്ളൂ. ഇതിലൊരു വലിയ കഥയോ ഒരു വലിയ സംഭവങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഒരു രണ്ടര മണിക്കൂർ വന്ന് നിങ്ങളുടെ ടെൻഷനൊക്കെ ഇറക്കി വെച്ചിട്ട് പോകാൻ പറ്റിയൊരു സ്ഥലം, അതാണ് നമ്മളുടെ സിനിമകൾ. അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. നമ്മൾ പല യാത്രകളിലൊക്കെ പല ആളുകളെ കണ്ടുമുട്ടുമ്പോൾ എൻ്റെ അടുത്ത് എത്രയോ പേര് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിനൊരു ടെൻഷൻ വരുമ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പടം എടുത്തിട്ട് കാണും എന്ന് പറയുന്നത് അതൊരു വലിയ സന്തോഷമാണ്.
ഷാഫി സാറിൻ്റെ പടം കാണും.
അപ്പോൾ ഒരാൾക്കെങ്കിലും നമ്മുടെ പടം കൊണ്ട് ആ രീതിയിൽ പ്രയോജനം ഉണ്ടെങ്കിൽ നല്ലതല്ലേ?
സാർ, സിനിമയ്ക്ക് അങ്ങനെ ഒരു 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 മെസ്സേജ്, ഒരു തീമുണ്ടോ? ഇതിൽ നിന്നും വാല്യൂ കിട്ടണം, അങ്ങനെ എല്ലാവരും ശഠിച്ചാൽ എങ്ങനെയാണ് എൻ്റർടൈൻമെൻറ്റ് നിലനിൽക്കുന്നത്?
അല്ല അല്ല, അതാണ് ഇപ്പം ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും എന്തെങ്കിലും ഒരു കലാരൂപം എന്തെങ്കിലും നമ്മുടെ മനുഷ്യൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയേണ്ടതാണെന്നുള്ളൊരു പൊതുധാരണയുണ്ടല്ലോ. അപ്പോൾ അതിനെ നമ്മളതിനെ മറികടന്നിട്ടൊരു സംഭവമാണ് ചെയ്യുന്നത്. പക്ഷെ ഞാനീ പറഞ്ഞ മാതിരി നമ്മളൊരു വീക്കിലി വായിക്കുമ്പോൾ അതിൻ്റെ കാർട്ടൂണിൻ്റെ പ്രാധാന്യമുള്ളൂ നമ്മളുടെ സിനിമകൾക്ക്. നമ്മളും അത്രേ ആഗ്രഹിക്കുന്നുള്ളൂ, കൂടുതലൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മളുടെ കൊമേഴ്ഷ്യൽ പടങ്ങളാണ് പ്രൊഡ്യൂസേഴ്സിന്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പ്രൊഡ്യൂസേഴ്സ് വരുന്നതും നമ്മളുടെ സിനിമകൾ ഈ പറയുന്ന പോലെ എന്താണ് ഇപ്പോൾ ചാനലിലൊക്കെ ഇപ്പോൾ ഞാൻ തന്നെ പറയുന്നത് ശരിയല്ല, ഇപ്പോൾ ട്രോൾ വരുന്നുണ്ട്. ഈ ട്രോളില് ഏറ്റവും കൂടുതൽ വരുന്നത് സലീം കുമാർ. അതിലൊരു 75% നമ്മളുടെ പടങ്ങളിൽ നിന്നുള്ള എന്ന് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന തമാശകളെങ്കിലും ഉണ്ട് നമ്മുടെ പടത്തിൽ, അത്രയെങ്കിലും ആശ്വസിക്കാം,
വാല്യൂ മാത്രമല്ല, റെമ്യൂണറേഷൻ കൂടുതൽ കൊമേഴ്സ്യൽ ഡയറക്ടേഴ്സിനാണ്.
ഒരു സംശയമില്ല.
പോക്കറ്റ് വീർക്കുന്നതും ഇത്തരം സംവിധായകരുടെ
പക്ഷെ അതിനകത്ത് അപകടമുണ്ട്. ഇപ്പോൾ നമ്മൾ ഒരു കുറച്ചുകൂടിയൊക്കെ ഡെപ്തുള്ള സിനിമകൾ എടുക്കുന്ന സംവിധായകർക്കാണ് സ്പാൻ കൂടുതൽ.
സ്പാൻ കൂടുതൽ.
കൊമേഴ്ഷ്യൽ ഡയറക്ടേഴ്സിന് 2-3 പടം പൊട്ടിയാൽ തീർന്നു, അത് പുള്ളിയുടെ കാര്യം കഴിഞ്ഞു.
ഹാ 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 അതൊരു വലിയ ചാലഞ്ചാണ്.
അപ്പം നമ്മളെത്രയും അത് പിടിച്ചു നിൽക്കാൻ നോക്കുക എന്നുള്ള.
എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് സാർ ഒരു പ്രൊഡ്യൂസറെ കൺവിൻസ് ചെയ്യാൻ? സാർ അത്തരം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് അങ്ങനെ
ഇല്ല, എനിക്കങ്ങനെ, കാരണം ഞാൻ ചെയ്തേക്കുന്ന പടങ്ങളുടെ പ്രൊഡ്യൂസേഴ്സിനൊക്കെ സിനിമയെക്കുറിച്ചിട്ട് നല്ല ധാരണയുള്ള ആളുകൾക്കുണ്ട്. ഞാൻ പുതിയ പ്രൊഡ്യൂസേഴ്സിന് വേണ്ടിയിട്ട് ആകെ സിനിമ ചെയ്തിട്ടില്ലെന്ന് തന്നെ പറയാം. ഒരു പടം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അവർ തിയേറ്ററൊക്കെ ഉള്ള സിനിമയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ തന്നെ. ബാക്കി എൻ്റെ എല്ലാ സിനിമകളും എക്സ്പീരിയൻസ്ഡ് പ്രൊഡ്യൂസേഴ്സിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്.
പ്രൊഡ്യൂസേഴ്സ്
അപ്പോൾ അതുകൊണ്ടിട്ടെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാതെ തന്നെ അവർക്ക് മനസ്സിലാവും.
മാർക്കറ്റിംഗ് ഒക്കെ അവർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യും.
പിന്നെ മാർക്കറ്റിങ്ങിൽ നമ്മൾ ആര് പ്രൊഡ്യൂസറായാലും നമ്മൾ ശ്രദ്ധിക്കണം മാർക്കറ്റിങ്ങിൽ. അപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പ്രൊഡ്യൂസേഴ്സ് ആണെങ്കിൽ മാർക്കറ്റിങ്ങിൻ്റെ ഏരിയയിലൊക്കെ നമുക്ക് കുറച്ച് എളുപ്പമുണ്ട്.
ഇത്തരം സിനിമകൾ ചെയ്യുമ്പോൾ സോങ്ങിന്, സാറിൻ്റെ സിനിമകളിൽ എപ്പോൾ നോക്കിയാലും സോങ്സിന് വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്, ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം അതിനുള്ള ലൊക്കേഷൻ, അത് പ്ലാൻ ചെയ്യുന്നത്, സോങ് ഷൂട്ട് എങ്ങനെയാണ് ആ ഒരു സെഷൻ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പ്രധാനമായിട്ടും നമ്മുടെ കഥയിൽ സോങ് ഉൾക്കൊള്ളിക്കണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രമോഷൻ്റെ ഭാഗമായിട്ട് തന്നെ. കാരണം നല്ലൊരു പാട്ടാണെങ്കിൽ അത് ചാനലിൽ വരും, അത് ശ്രദ്ധിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ പടത്തിന് കിട്ടാവുന്ന ഒരു വലിയ പബ്ലിസിറ്റിയാണ് പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ പറയുന്നത് എൻ്റർടൈനറാണ്, കൊമേഴ്ഷ്യൽ സിനിമകളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഓഡിയൻസാണ് വരുന്നത് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് പാട്ട് ഉൾപ്പെടുത്താറുണ്ട് പടത്തിൽ. പക്ഷെ കുത്തി തിരുകാറില്ല, കാരണം ഡിമാൻഡ് ചെയ്യുന്ന പോലെ.
സിറ്റുവേഷൻ ഡിമാൻഡ് ചെയ്യുന്നില്ലെങ്കിൽ
അപ്പോൾ ഇപ്പോൾ 2 കൺട്രീസ് എടുത്താൽ പോലും അതിലെ ഫസ്റ്റ് സോങ് എന്ന് പറഞ്ഞാൽ വളരെ ആപ്റ്റായിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെയാണ് ആ സോങ്.
സോങ്
പിന്നെ അതിൽ 2 സോങ് വരുന്നതും മൊണ്ടാഷ് സോങ്ങാണ്. അതിനകത്ത് മാറ്റർ പറയുക എന്നുള്ള ഈ സോങ് കഴിയുമ്പോൾ തന്നെ കഥയുടെ ഒരു ഘട്ടം കൂടി മാറുന്നുണ്ട്. പിന്നെ ഒരു സോങ് ഉണ്ടായിരുന്നു, ഒരു ഹ്യൂമർ സോങ് ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് അത് ദിലീപ് പാടാം എന്നൊക്കെ പറഞ്ഞ് നാദർശ എഴുതിയിട്ടൊരു കോമഡി പാട്ടുണ്ടായിരുന്നു. ആ പാട്ടുണ്ടെങ്കിൽ നല്ലായിരുന്നു. പക്ഷെ അത് അവസാനം വന്നപ്പോൾ ലെങ്ത്ത് ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ വേണ്ടെന്ന് വെക്കായിരുന്നു.
കൂടിപ്പോയി. ഈ ലെങ്ത് കൂടിപ്പോയി എന്ന് പറയുമ്പോഴാണ് പ്രത്യേകിച്ചും കോമഡി ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം നർമ്മം രസമുള്ള സിനിമകൾ ചെയ്യുമ്പോൾ ഓൺ the spot improvisation എത്രത്തോളം സംഭവിക്കാറുണ്ട്?
കോമഡി സിനിമ എന്ന് പറഞ്ഞാൽ തന്നെ ഓൺ the spot ഈ ഇംപ്രൊവൈസേഷൻ എന്ന് പറയുന്നത് ഹ്യൂമർ ബേസ്ഡ് ആയിട്ടുള്ള എല്ലാ സീനിലും ഉണ്ടാവും.
അത് പക്ഷേ സംവിധായകൻ്റെ വലിയൊരു മനസ്സല്ലേ, അവർ പറയുന്നതൊക്കെ ആക്സെപ്റ്റ് ചെയ്ത്
നമ്മൾ കൂടെ ഒന്നും പറയില്ല, അപ്പോൾ കുഴപ്പമില്ല. അത് സംവിധായകനുണ്ടാവും, തിരക്കഥാകൃത്തുണ്ടാവും, പിന്നെ നമ്മളുടെ കോമഡി ആർട്ടിസ്റ്റുകളൊക്കെ തന്നെ അത്യാവശ്യം നല്ല സെൻസിബിളായിട്ടുള്ള ആളുകളാണ്.
ആളുകൾ.
അപ്പോൾ ഒരു സീൻ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സീനിലേക്ക് എന്തെങ്കിലുമൊക്കെ അവരുടേതായിട്ടുള്ളൊരു കോൺട്രിബ്യൂഷൻ, അത് സിനിമയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് നല്ല. ഇപ്പോൾ ഞാൻ പല സിനിമകളും ഞാൻ എടുത്തു പറയുന്നില്ല, ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ചേക്കണ എനിക്ക് തോന്നിയേക്കണ സ്പോട്ട് ഇമ്പ്രൂവൈസ് ചെയ്തിരിക്കുന്ന സാധനങ്ങൾ എല്ലാ പടത്തിലല്ല, ചില സിനിമകളിലൊക്കെ. അപ്പോൾ ചിലത് അങ്ങനെ വീണ് കിട്ടും. അപ്പോൾ അതിൻ്റെ ഒരു മൈനസ് എന്താ വെച്ചാൽ, നമ്മൾ ഈ സ്പോട്ട് ഇമ്പ്രൂവൈസ് ചെയ്ത് വരുമ്പോഴേക്കും നമ്മൾ സ്ക്രിപ്റ്റിൻ്റെ ഒരു ലെങ്ത്ത്, നമ്മുടെ ഒരു ഏകദേശം ഒരു ലെങ്ത്ത് മനസ്സിലുണ്ടാവും, അതങ്ങ് നീണ്ടുപോകും.
ഇല്ല, നീണ്ടുപോകും. ഇത് ഫൈനൽ ഡിസിഷനിൽ എങ്ങനെയാണ് തീരുമാനം?
അത് ഫൈനൽ അത് എഡിറ്റിംഗ് ടേബിളിൽ ഞാൻ എൻ്റെ സിനിമകളിൽ ഞാൻ മിനിമം 30 to 40 days editing വേണ്ടി വരാറുണ്ട്. കാരണം പല രീതിയിൽ എഡിറ്റ് ചെയ്ത് മാറ്റി മറിച്ചൊക്കെ നോക്കി പല സീനുകളും ഷഫിൾ ചെയ്യും, മറ്റേ ഹ്യൂമർസ് എടുത്ത് കളഞ്ഞു നോക്കും, തിരിച്ചു വെച്ച് നോക്കും. എൻ്റെ എഡിറ്റർ എന്ന് പറഞ്ഞാൽ നല്ല ജോലിയാണ്, എഡിറ്റർക്ക് നല്ല പണിയാണ്. കാരണം നമ്മളുടെ ഭൂരിഭാഗം സിനിമകളും എഡിറ്റിംഗ് ടേബിളിലാണ് അതിൻ്റെ ഒരു ഫൈനൽ രൂപം ഉണ്ടാവുന്നത്. നമ്മൾ സ്ക്രിപ്റ്റിന് നല്ലൊരു തയ്യാറെടുപ്പോടുകൂടി തന്നെ ആയിരിക്കും എപ്പോഴും.
ഇത്തരം
ഫുൾ സ്ക്രിപ്റ്റ് വെച്ചിട്ട് തന്നെയാണ് എല്ലാ പടങ്ങളും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സ്ക്രിപ്റ്റിന് ഒരു 6-7 മാസം വരുന്നുണ്ട്. സംഗതി കാണുമ്പോൾ നിങ്ങൾ കാണുമ്പോൾ ഒരു സാധാരണ ഒരു കോമഡി പടമാണ്. പക്ഷേ ആ കോമഡി പടം ആളുകളെ 2-2.5 മണിക്കൂർ പിടിച്ചിരുത്തണമെങ്കിൽ ഇത്തിരി പണിയാണ്.
സത്യം
അപ്പോൾ അതിനകത്ത് വലിയ വിഷയങ്ങളൊന്നുമില്ല, വലിയ ഡെപ്തൊന്നും ഉണ്ടാവില്ല ഈ കഥയ്ക്ക്. അപ്പോൾ അവരെ ബോറടിപ്പിക്കാതെ അവരുടെ ശ്രദ്ധ മാറാതെ പിടിച്ചിരുത്തണമെങ്കിൽ നല്ല പണി പേപ്പറിൽ എടുക്കണം.
കൊണ്ടുപോകും.
അതിന് ഞാൻ എപ്പോഴും ചെയ്യണമെന്ന് വെച്ചാൽ നല്ല കഴിവുള്ള ഒരു റൈറ്ററെ തന്നെ പിടിക്കും എപ്പോഴും. പിന്നെ നമ്മൾ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് പിന്നെ ഷൂട്ടിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതൊരു ജോലി പോലെയാണ്. ഞാനെപ്പോഴും ജോലി എടുക്കുന്നത് ഷൂട്ടിങ്ങിന് മുമ്പും ഷൂട്ടിങ്ങിന് ശേഷമാണ്. ഷൂട്ടിങ്ങിന് ശേഷം നല്ല ജോലി വർക്ക് ചെയ്യേണ്ടി വരും. കാരണം അത് ഈ പറഞ്ഞ പോലെ കുറേ, കാരണം ഒരു എന്തെങ്കിലും ഒരു മെസ്സേജോ അല്ലെങ്കിൽ ഒരു വിഷയം പറയാൻ വേണ്ടിയിട്ടുള്ള കഥകളല്ല നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. ഒരു ചെറിയൊരു സംഗതിയായിരിക്കും ഉണ്ടാവുക, ഒരു ചെറിയൊരു കുഞ്ഞു കഥയുണ്ടാവുക അതിനകത്ത്. അപ്പോൾ അതിനെ ഒന്ന് പൊലിപ്പിച്ചെടുക്കണമെങ്കിൽ അതുകൊണ്ടിട്ട് ഈ എഡിറ്റിങ്ങിലൊക്കെ കുറച്ച്, അതായത് ഈ പ്രധാനമായിട്ടും ഈ ഇമ്പ്രൂവൈസേഷനിൽ പടത്തിൻ്റെ ലെങ്ത് കൂടും. പിന്നെ നമുക്കറിയാലോ ഇത്ര ലെങ്തി കൂടുതൽ ആളുകൾ കണ്ടിരിക്കില്ല. അപ്പോൾ കുറേ നല്ല സീനുകളൊക്കെ പോകും ചില സമയത്ത്. അപ്പോൾ സംഘം വിഷമം തോന്നും.
സാറിൻ്റെ സ്ക്രിപ്റ്റുകൾ എന്ന് പറഞ്ഞാൽ യെസ്, ഒന്ന് ബ്രദറാണ്. എത്രത്തോളം ഡിസ്കഷനിൽ ചേട്ടൻ അനിയൻ,
ബ്രദറും ഞാനെന്ന് പറഞ്ഞാൽ ചെറുപ്പം തൊട്ടേ ഞങ്ങൾ സുഹൃത്തുക്കളെ പോലെ ജനിച്ച കാലം തൊട്ട് അങ്ങനെയാണ് ഒന്നിച്ച് നടക്കലും ഇപ്പോഴും ആ ഒരു സൗഹൃദത്തിൻ്റെ ലൈൻ തന്നെ. അതുകൊണ്ടിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ടീനേജിലൊക്കെ അങ്ങനെ തന്നെയായിരുന്നു.
അപ്പം ടീനേജിലൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങൾ ഒന്നിച്ച്, അല്ല അങ്ങനെയല്ല,
എല്ലാം ഷെയർ ചെയ്യുമായിരുന്നു, സ്കൂൾ കോളേജ് എല്ലാം.
അങ്ങനെ എല്ലാം ഷെയർ ചെയ്യുന്ന അത്രയും ഇതില്ല. എന്നാലും ഞങ്ങൾ ഒന്നിച്ച് സിനിമയ്ക്ക് പോവുകയും ഒന്നിച്ച് ബൈക്കിൽ മിക്കവാറും ഞങ്ങൾ ഒന്നിച്ചാണ് പോകുന്നതൊക്കെ.
അത്യാവശ്യം
ഇപ്പോഴും എന്തെങ്കിലും ഫങ്ഷനോ ഒരു സിനിമയുടെ എന്തെങ്കിലും കല്യാണമോ ആരുടെയെങ്കിലും ബന്ധപ്പെട്ട കല്യാണമോ അല്ലാത്ത ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ ഒന്നിച്ചാൽ പോകാറ്.
ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ
പിന്നെ എന്താ വെച്ചാൽ പറയാന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ ഞങ്ങളുടെ നാട്ടിൽ ഞങ്ങൾ അപൂർവ സഹോദരങ്ങളെന്നാണ് വിളിച്ചിരുന്നത്. കാരണം എപ്പോഴും ഇങ്ങനെ ഒന്നിച്ച് നടക്കണ കണ്ടിട്ട്. അത് പിന്നെ പുള്ളിയുടെ ഒരു ഇതിലാണ്, പുള്ളിയുടെ ഒരു സപ്പോർട്ടിലാണ് ഞാൻ സിനിമയിൽ വന്നതും. എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ റാഫിക്കയുടെ ഒരു ഇതിൽ തന്നെ, കോൺട്രിബ്യൂഷനിൽ തന്നെ.
കോൺട്രിബ്യൂഷൻ ഉണ്ട്.
കാരണം സിനിമയിലേക്ക് വരാനും ആ വഴി കാണിക്കാനൊക്കെ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ഒരു കൈയുണ്ടായിരുന്നു.
ഇത്രയും സിനിമ കാണുന്ന ഒരാളെ ഞാൻ വേറെ സിനിമയിൽ കണ്ടിട്ടില്ല.
ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള.
അപ്ഡേറ്റഡ് ആണ്. ഏത് സിനിമ പറഞ്ഞാലും, അത് ഏത് ഭാഷയായിക്കോട്ടെ, ജർമ്മനോ ഫ്രഞ്ചോ സ്പാനിഷോ, വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയും ആ പടം, പിന്നെ അത് അതിൻ്റെ കൂട്ടത്തിൽ 2-3 പടം ഇങ്ങോട്ട് പറഞ്ഞു തരും.